ഹലോ ഗൈസ്, നമുക്കൊരു മത്തിക്കറി ഉണ്ടാക്കാം. എന്നാൽ അതിന് വേണ്ടി ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ടു, ഉലുവ ഇട്ടു, അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞ് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി എടുത്ത് വെക്കുക. ആദ്യം കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് വാടി വരുമ്പോൾ 2 പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് തക്കാളി, നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി അതിനകത്തിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു മൂടിയെടുത്ത് അടച്ച് വെച്ച് അതൊന്ന് വാടി വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. 3.5 ടീസ്പൂൺ എന്ന് പറയുമ്പം ഞാനിപ്പം ഈ ഇടുന്ന ആ ടീസ്പൂൺ അളവിന്. എന്നിട്ട് പിന്നെ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. അതിന് ശേഷം ആ ടീസ്പൂണിന് ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ട് ഇളക്കുക. പിന്നെ പുളി കുതിർത്ത് വെച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 കഷ്ണം പുളിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ ഒരു കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അടപ്പ് വെച്ച് മൂടി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നന്നായിട്ട് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന മത്തിയുടെ കഷ്ണങ്ങൾ, മുറിച്ച് വെച്ചിരിക്കുന്ന മത്തിയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റോളം വേവിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മീൻ കറി, മത്തിക്കറി റെഡി ആയിട്ടുണ്ട് ഗായ്സ്.